ഏനാമാവ് കോഞ്ചിറമുത്തിയുടെ ഊട്ടുതിരുനാളിനോടനുബന്ധിച്ച് നേർച്ചയൂട്ടിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഊട്ടുതിരുനാളിനോടനുബന്ധിച്ചുള്ള പാചകപ്പുരയാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഊട്ടിനുള്ള മാങ്ങ അച്ചാർ തയ്യാറാക്കുന്ന ജോലികൾ ആരംഭിച്ചു. തീർത്ഥകേന്ദ്രം വികാരി ഫാദർ ജെയ്സൺ തെക്കുംപുറം മാങ്ങ അരിയൽ ഉദ്ഘാടനം ചെയ്തു. 350 കിലോ മാങ്ങയാണ് അച്ചാർ തയ്യാറാക്കുന്നതിനായി ഊട്ടുശാലയിൽ എത്തിയിട്ടുള്ളത്. മെയ് 24, 25 തീയതികളിലാണ് കോഞ്ചിറമുത്തിയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് 4:30-ക്ക് നേർച്ച ഭക്ഷണ ആശീർവാദത്തോടെ ആരംഭിക്കുന്ന നേർച്ച ഊട്ട് ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 2 മണിവരെ തുടരും. 2 ദിവസങ്ങളിലായി 25,000-ത്തോളം പേർക്കുള്ള ഊട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. കോഞ്ചിറ തീർത്ഥകേന്ദ്രം ട്രസ്റ്റി CJ Jojan, ഇടവക മാനേജിംഗ് ട്രസ്റ്റി ലിയോ ഡിക്രൂസ്, ജനറൽ കൺവീനർ KP Joseph, ഊട്ട് കമ്മിറ്റി കൺവീനർ ബിജോയ് പെരുമാട്ടിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് മാങ്ങ അച്ചാർ തയ്യാറാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്.